Good morning. ഞാനിന്നൊരു day in my life ചെയ്യാന്നുള്ള പ്ലാനിലെടുത്ത video ആണ് ഇട്ടത്. ഞാൻ അപ്പം തന്നെ സംസാരിച്ചിട്ട് ഓൺ വോയിസ് ആയിട്ട് ഇടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പുറത്ത് നല്ല മഴയും പിന്നെ ഉണ്ണി ഉറങ്ങുന്ന കാരണം കൊണ്ട് ഞാൻ പതുക്കെ സംസാരിച്ചത്. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോഴാണ് തീരെ വോയിസ് ഇല്ല. അതുകൊണ്ട് ഞാൻ വന്ന് സൗണ്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഡേ ഇൻ my ലൈഫല്ല, ഞാൻ അതിൽ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടിരുന്നത് എങ്ങനെയാണ് ആ routine എന്ന് അറിയാൻ വേണ്ടിയിട്ട്, വർക്കൗട്ട് ചെയ്യുന്ന routine ഫുഡ് കഴിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് അറിയണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഞാൻ ഈ ഡയറ്റും വർക്കൗട്ടും ചെയ്യുന്ന സമയത്ത് എൻ്റെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു, എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അത് എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് എടുക്കുമ്പോഴേ ഉറപ്പുണ്ടായിരുന്നില്ല. വിചാരിച്ച പോലെ തന്നെ ഉച്ച വരെയൊക്കെ നല്ല ഉഷാറായിട്ട് പോയി. ഉച്ചയ്ക്ക് ശേഷം ഞാനും കുറച്ച് എനിക്കും മടി പിടിച്ചു. പിന്നെ പിള്ളേർ കളിയും ആകെ ലഹളയായിട്ട് ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം മൊത്തത്തിൽ മൂന്നാല് പിള്ളേരും അവരുടെ സൗണ്ടും എല്ലാം കൂടി കുറച്ചൊന്ന് മടി പിടിച്ചു. എന്നാലും ഞാൻ പറ്റുന്ന പോലെ കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എണീറ്റ് ഒരു ബ്രഷ് ചെയ്ത്, ഇത് സ്കൂളില്ലാത്ത ടൈം ആയതുകൊണ്ട് 5 മണിക്കും 4:30-ക്കൊന്നും എണീക്കൊന്നുമില്ല. 6 മണി 7 മണിക്കാകുമ്പോൾ എണീറ്റ്. അപ്പോൾ ഇത് ഞാൻ 6 മണിക്കാണ് എണീറ്റേട്ടാ. സ്കൂളുള്ള ടൈമാണെങ്കിൽ ഒരു 4:45 എണീറ്റ് 5 മണിക്കുള്ളിൽ ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞിട്ട് 5 മണിയാകുമ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ദേ ആദ്യം തന്നെ എണീറ്റ് ബ്രഷ് ചെയ്തിട്ട് ഞാൻ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചു. അതിന് ശേഷം ഞാൻ എൻ്റെ വർക്കൗട്ട് അതൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചുല്ലോ, പിന്നെയും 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 പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ജമ്പിങ് ജാക്സ്, അത് ആപ്പിലുള്ള വർക്കൗട്ട്, പിന്നെ ഡബിൾ ചിന്ന് പോകാനുള്ള വർക്കൗട്ട്, അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ട് നമ്മുടെ അയമോദക വെള്ളം കുടിക്കണമല്ലോ, അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചു. ഇതാണ് കേട്ടോ അയമോദകം. ഒരു ചേച്ചി ചോദിച്ചായിരുന്നു അയമോദകം എന്താണെന്ന്. നമ്മുടെ ഈ കുഞ്ഞു ജീരകം പോലെ തന്നെ കേട്ടോ. അതിട്ട് വെള്ളം നന്നായി തിളപ്പിച്ചതിന് ശേഷം ചൂടാറാൻ വെച്ചു. ഞാൻ വർക്കൗട്ട് ചെയ്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ അമ്മ അത് തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വർക്കൗട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് ചൂടാറിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അത് കുടിച്ചു. അത് കുടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് നമ്മുടേതായ വീട്ടിലത്തെ പണികൾ അടിച്ചു വാരുക, തുടയ്ക്കുക, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് എൻ്റെ അമ്മയുണ്ട് കൂടെ. അപ്പോൾ കുക്കിങ്ങൊക്കെ കൂടുതൽ അമ്മ തന്നെ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കും. ബാക്കിയൊക്കെ അമ്മേനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി, അമ്മ ചെയ്യും. അപ്പോൾ എൻ്റെ മെയിൻ പണി എന്ന് പറയുന്നത് അടിച്ച് തുടയ്ക്കുക, ക്ലീനിങ്, വിളക്ക് വയ്ക്കുക, അങ്ങനത്തെയൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി കാലത്തത്തെ. അപ്പോൾ ഞാൻ വേഗം അങ്ങനത്തെ പണികൾക്കൊന്ന് അടിച്ചു വാരി തുടച്ചു. പിള്ളേരൊക്കെ ഉറങ്ങുന്ന കാരണം കൊണ്ട് പിന്നെ കുറച്ച് സമാധാനമായിട്ട് ഞാൻ ചെയ്യാണ് കേട്ടോ. പിന്നെ സ്കൂളില്ലല്ലോ, അതുകൊണ്ട് പിന്നെ തിരക്ക് പിടിച്ചിട്ട് ചെയ്യേണ്ടത് കഴിഞ്ഞിട്ടൊന്നും ചെയ്യാനില്ലല്ലോ. സ്കൂളിലെ ടൈമിലാണ് ഇതൊക്കെ ഭയങ്കര സ്പീഡിൽ ചെയ്ത് തീർക്കും. കാരണം മോൾക്ക് 7:30 ആകുമ്പോൾ പോകണം. അപ്പോൾ അതിന് മുന്നേ ഇത് കഴിയണം. ചെറിയ ആൾ എണീറ്റാ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണ്ടേ. അപ്പോഴേക്കും ചെറുത് എണീറ്റ് വന്നു. അപ്പം അമ്മ അവൾക്ക് സൈഡിൽ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് അവരൊക്കെ ഒതുങ്ങിയിരിക്കണത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ഓടി നടന്നിരുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വേഗം എല്ലാവരും ഒന്ന് സൈഡായി പോയിരുന്നതാ കേട്ടോ. അപ്പം അങ്ങനെ ഓരോ സൈഡ് കൂടെ എൻ്റെ പണികളൊക്കെ തീർത്ത് എല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ വിളക്ക് വയ്ക്കൽ, പ്രാർത്ഥിക്കൽ, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പതുക്കെ പതുക്കെ ഞാൻ പറഞ്ഞല്ലോ, സ്കൂളില്ലാത്ത സമയമായതുകൊണ്ട് എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല, സ്പീഡിലൊന്നും ചെയ്യണ്ട. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്വിച്ചിട്ട പോലെ സംഭവിച്ചു കൊണ്ടിരിക്കും. കാരണം ചെറുത് എണീറ്റ് കഴിഞ്ഞാൽ, ചെറിയ ആൾ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാശി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും വിചാരിച്ച ടൈമിൽ നടക്കില്ല. അപ്പോൾ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് മെയിനായിട്ട് ഞാൻ കാണിക്കണമെന്ന് വിചാരിച്ചത്. ഇതാണ് എൻ്റെ എന്നത്തെയും ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിൽ വെറൈറ്റീസ് ഒന്നും ട്രൈ ചെയ്തിട്ടില്ല, എന്നും ഇത് തന്നെ കഴിച്ചിരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഞാനിത് നൈറ്റാണ് കഴിച്ചു നോക്കിയത് 1-2 ദിവസം. പക്ഷേ എനിക്ക് നൈറ്റ് ഇത് കഴിക്കുമ്പോൾ പറ്റില്ല, എനിക്ക് പാല് ചെറുതായിട്ട് ഗ്യാസ് കയറുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പം നൈറ്റ് ഇത് കഴിച്ചാൽ പിന്നെ എനിക്ക് ഉറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം നൈറ്റിൽ മാറ്റിയിട്ട് വീണ്ടും ആദ്യം നൈറ്റിൽ ഇത് ഉണ്ടാക്കി കഴിച്ചു ഫ്രഷായിട്ട്. പിന്നെ മോർണിംഗിൽ തന്നെ ഇത് തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്ത് കഴിച്ചു നോക്കി. അപ്പോഴും എനിക്ക് തണുത്തിരിക്കുമ്പോൾ കാലത്ത് അത് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാനിത് അപ്പം തന്നെ, ഇതിന് അധികം ടൈമൊന്നും വേണ്ടല്ലോ, കുറച്ച് നേരം മതി. പിന്നെ അധികം സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ കാലത്തന്നെ ഉണ്ടാക്കി കഴിച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് റോൾ ഡോട്ട്സ്, ഞാൻ പറഞ്ഞല്ലോ റോൾ ഡോട്ട്സ്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ടു. അതിലേക്ക് ഇപ്പം ഇന്ന് പൈനാപ്പിളും ആപ്പിളൊക്കെ ഉണ്ട്. എന്നും ഇത്ര ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ആപ്പിൾ മാത്രം, എന്തെങ്കിലും ഒരു ഫ്രൂട്ട് പരമാവധി ഉണ്ടാവും. ഞാൻ ഈ ഡയറ്റ് ചെയ്യുന്ന കാരണം കൊണ്ട് ഞാൻ എപ്പോഴും വാങ്ങിച്ചു വെക്കാറുണ്ട്. പിന്നെ ഉണ്ണിയോള് കഴിക്കുന്ന കാരണം കൊണ്ട് അപ്പോൾ അത് സ്റ്റോക്ക് കാണും. അപ്പം എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, ഏതെങ്കിലും ഒരു ഫ്രൂട്ട് തന്നെ ഞാൻ ഇടാറുള്ളൂ. ഇപ്പോൾ പൈനാപ്പിളും കൂടി ഇരിക്കുന്ന കാരണം കൊണ്ട് ആപ്പിളും പൈനാപ്പിളും ഇടുന്നുണ്ട്. അപ്പം തന്നെ ആവശ്യത്തിന് മധുരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വേറെ എക്സ്ട്രാ അതുകൊണ്ട് ഡേറ്റ്സ് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മൂന്നെണ്ണം ഇടും. അപ്പോൾ 2 ഡേറ്റ്സ് ഇട്ടു. ഈ നമ്മുടെ ഓട്സിലേക്ക് 2 ഡേറ്റ്സ് ഇട്ടിട്ട് കുറച്ച് പാലും ഒഴിച്ചിട്ട് പശുമ്പാൽ ഒഴിക്കുമ്പോൾ പരമാവധി അതിൻ്റെ പാട കളയാൻ നോക്കുക കേട്ടോ. എന്നിട്ട് അത് കുറുക്കാൻ വെച്ച്. ഇത് കുറുകുന്ന നേരം കൊണ്ട് എൻ്റെ കയ്യിൽ ബദാമും ഉണ്ടായിരുന്നു, പിന്നെ പംകിൻ സീഡില്ലേ അതും ഉണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത്, എനിക്കിത് കടിക്കാൻ പല്ലിൽ കമ്പിട്ട കാരണം കൊണ്ട് എനിക്കിത് കടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ നന്നായി ക്രഷ് ചെയ്തിട്ട് ഈ നമ്മൾ പാലും ഓട്സും കുറുക്കണേലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കഴിക്കാനും കുറച്ച് രസമുണ്ടാവും, ഈസി ആയിട്ട് ഇറക്കാമല്ലോ. കുറച്ചൊന്ന് കുറുകി കിട്ടണ പോലെ എനിക്ക് തോന്നി. ഈ വെള്ളം പോലെ ആകുമ്പോൾ കഴിക്കാൻ സുഖമില്ല. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ എന്ത് ഫ്രൂട്ടാണുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫ്രൂട്ട് ഇട്ട് കൊടുത്തത്. പൈനാപ്പിളും ആപ്പിളും കഷ്ണങ്ങളാക്കി ഇതിട്ട് കൊടുത്തു. പിന്നെ കഴിക്കുന്ന സമയത്താണ് ഞാൻ ചിയാ സീഡ് ആഡ് ചെയ്തത് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഈ കുറുക്കുന്ന സമയത്ത് തന്നെ ആഡ് ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറുക്കുന്ന സമയത്ത് ആഡ് ചെയ്യുമ്പോൾ എനിക്ക് ഉണ്ടാക്കുന്നത് ഭയങ്കര കട്ടിയായിട്ട് വരുന്ന പോലെ തോന്നും. അപ്പോൾ എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ല. കുറച്ച് വെള്ളം പോലെ വേണം, എന്നാൽ അധികം വെള്ളമാവാനും പാടില്ല, കുറച്ച് കട്ടി വേണം, അധികം കട്ടിയാവാനും പാടില്ല. അപ്പം ഞാൻ ചൂടാറിയതിന് ശേഷമാണ് ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ ചിയാ സീഡൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. ഭയങ്കര ഹെൽത്തിയാണ്, ഈസിയാണ്, അധികം ടൈം വേണ്ട, ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പരമാവധി എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഡയറ്റ് ചെയ്യാണ്, വെയിറ്റ് കുറയ്ക്കുകയാണെന്ന് വെച്ചിട്ട് നമ്മൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ കുറച്ച് ഈസി ആയിട്ടുള്ളത്, ലൈറ്റ് ആയിട്ടുള്ളത് കഴിക്കുക. എന്നാൽ നമുക്കതിൽ നിന്ന് ആവശ്യത്തിനുള്ള എല്ലാതും കിട്ടും വേണം. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ചിയാ സീഡും കൂടി ഇട്ടിട്ട് അത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് നമ്മുടേതായ കുറച്ച് പരിപാടികളുണ്ടല്ലോ, ചോറ് വയ്ക്കുക, കൂട്ടാൻ വയ്ക്കുക. അപ്പോൾ ഇന്ന് എന്താ മുതിരപ്പേരും പിന്നെ ചക്ക കൂട്ടാനായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് മറന്നു പോകരുത് വെള്ളം കുടിക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അത് മറന്നു പോകരുത്. അപ്പോൾ കൂട്ടാൻ്റെ പരിപാടി, ചോറിൻ്റെ പരിപാടിയൊക്കെ സൈഡായി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് എടുക്കാനുള്ളത്, ഏത് വീഡിയോ ഞാൻ എൻ്റെ ഫുഡ് routine എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട്, അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം എന്തൊക്കെ ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, ആ വീഡിയോ എടുക്കലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ അമ്മ വന്നിട്ട് പറഞ്ഞു ഒരു ചക്ക മൂപ്പായിട്ട് നിൽക്കുന്നുണ്ട്, അപ്പോൾ നമുക്കത് പൊട്ടിച്ച് ഉപ്പേരി വെച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയിട്ട് ചക്ക പൊട്ടിച്ചു. അപ്പോഴേക്കും പിന്നെ എനിക്ക് ലഞ്ചിൻ്റെ ടൈമായി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കും. കാലത്ത് മോളേനെ 7:30 ആകുമ്പോൾ ബസ് കയറ്റാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8 മണി 8:15 ആകുമ്പോഴേക്കും വന്ന് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 8:30 9 മണിയുടെ ഉള്ളിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഉച്ചയ്ക്ക് ഞാനൊരു 12 മണിയാകുമ്പോൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങും. അപ്പോൾ ഒരു 12:30 12:45 ആകുമ്പോഴേക്കും ഉണ്ടാക്കി കഴിയും. പരമാവധി ആ ടൈമിൽ തന്നെ നോക്കാറുണ്ട് കേട്ടോ. ഫുഡായാലും ബ്രേക്ക്ഫാസ്റ്റ് അല്ല ലഞ്ചായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും പരമാവധി കറക്റ്റ് ടൈമിൽ തന്നെ കഴിക്കാൻ നോക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള വിശപ്പൊക്കെ ഇല്ലാണ്ടാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ഓരോ ദിവസവും ഓരോ ടൈമിൽ കഴിക്കുമ്പോൾ ഇന്ന് കഴിച്ച ടൈമിലല്ല നാളെ കഴിച്ചതെന്ന് വെച്ചാൽ നാളെ ആ ടൈം ആകുമ്പോൾ വിശക്കും. അപ്പോൾ പരമാവധി ഒരേ ടൈമിൽ കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് ഞാൻ ഗോതമ്പ് ദോശയും പിന്നെ കാലത്ത് ഇവിടെ എല്ലാവരും കഴിച്ചത് കൊള്ളിയും പുട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൊള്ളി ഇരിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഡയറ്റിൽ കൊള്ളിയും ചക്കയൊക്കെ കഴിക്കാൻ പാടുമെന്നുള്ളത്, പക്ഷെ ഞാൻ അതൊക്കെ കഴിക്കാറുണ്ട്. കാരണം കൊള്ളി ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്, പിന്നെ ചക്ക നമ്മുടെ വീട്ടിലുണ്ടായത്. അപ്പം അതൊന്നും എനിക്കത്ര വലിയ അതൊക്കെ വല്ലപ്പോഴും കിട്ടുന്നതല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു ദോശ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ കൊള്ളിയുള്ള കാരണം കൊണ്ട് കൊള്ളിയും കുറച്ച് നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ വയറ് നിറയില്ല. അപ്പോൾ ഒരു ഗോതമ്പ് ദോശയും കൊള്ളി. പിന്നെ ഇത് ഈ വലിപ്പമുള്ള കുക്കുംബർ ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് 3 കഷ്ണമാക്കിയിട്ട് ഒരു കഷ്ണം ഉച്ചയ്ക്കും ഒരു കഷ്ണം അന്ന് വൈകുന്നേരം ഒരു കഷ്ണം പിറ്റേ ദിവസം ഉച്ചയ്ക്ക്, അങ്ങനെയാണ് കഴിക്കട്ടെ. ക്യാരറ്റ് ഇപ്പോൾ ആ വലിപ്പമായതുകൊണ്ട് 3 കഷ്ണമാക്കിയിട്ട് എടുക്കും, ചിലപ്പോൾ 2 കഷ്ണം. അതൊക്കെ ക്യാരറ്റും ഞാൻ പറഞ്ഞില്ല, ക്യാരറ്റ് എനിക്കിഷ്ടമാണ്. ചിലപ്പോൾ നന്നായി കഴിക്കാൻ നന്നായി കഴിക്കും, ചിലപ്പോൾ ഒരെണ്ണം കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പകുതി. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ ലഞ്ച്. ഒരു ഗോതമ്പ് ദോശയും കുറച്ച് കൊള്ളിയും ക്യാരറ്റും കുക്കുമ്പറും, പിന്നെ വെള്ളം. വെള്ളം ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ലേ, എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ വെള്ളം കുടിക്കട്ടെ. അപ്പോഴേക്കും അമ്മ ഇവിടെ ചക്ക റെഡിയാക്കുന്നുണ്ടായിരുന്നു, ചക്കരിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. ചക്കരിശ്ശേരിയുടെ വീഡിയോ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ടിടാം കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ ഞാൻ കഴിച്ചതൊന്ന് ചെറുതായിട്ടൊന്ന് വിശക്കണ പോലെ തോന്നിയപ്പോൾ ഒരു ആപ്പിളാണ് കേട്ടോ കഴിച്ചത്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡിന്നർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയാണ്. ചക്കപ്പുഴുക്കും കുക്കുമ്പറും ക്യാരറ്റാണ് കഴിക്കണത് കേട്ടോ. നോർമലി എങ്ങനെ കഴിക്കാന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് എന്താണോ കഴിച്ചത് അത് തന്നെ വൈകുന്നേരം കഴിക്കും. ഉച്ചയ്ക്ക് 2 ദോശ കഴിച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു ദോശയാക്കും, പ്ലസ് ഒരു ബുൾസൈ അല്ലെങ്കിൽ എഗ്ഗ് ബോയിൽ ചെയ്തതൊക്കെ കഴിക്കുന്നു. അപ്പോൾ ചക്കയും കൊള്ളിയൊക്കെ കഴിച്ച കാരണം കൊണ്ട് എഗ്ഗൊന്നും കഴിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ morning to night food routine ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ തെറ്റുകളൊക്കെ ഉണ്ടാവും, എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ ബെറ്ററാക്കാൻ ശ്രമിക്കട്ടെ. അപ്പോൾ അതുവരേക്ക് tata, bye bye, see you.